ആലപ്പുഴ സി പി ഐയിലും വിഭാഗീയത. ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മത്സരം വന്നതോടെ സി പി ഐ ആലപ്പുഴ മണ്ഡലം സമ്മേളനം പൂർത്തിയാക്കാതെ പിരിഞ്ഞു. പ്രശ്നം രമ്യമായി പരിഹരിക്കാനായി അടിയന്തര ജില്ലാ എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ ചേർന്നു. അതേസമയം സമ്മേളനത്തിൽ സർക്കാരിനും കൃഷിമന്ത്രിക്കും ജില്ലാ നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനമുയർന്നു.
സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യമരുളുന്ന ആലപ്പുഴയിലാണ് വിഭാഗീയത പുകയുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ആലപ്പുഴ മണ്ഡലം സമ്മേളനം തർക്കത്തിനൊടുവിൽ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ കഴിയാതെ പിരിച്ചുവിടുകയായിരുന്നു. ഇതോടെയാണ് സംസ്ഥാന കൗൺസിൽ അംഗം ടി ടി ജിസ്മോൻ ഉൾപ്പെടെ മൂന്നംഗ സമിതിയെ സംഭവം അന്വേഷിക്കാനായി ജില്ലാ എക്സിക്യൂട്ടീവ് നിയോഗിച്ചത്. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മണ്ഡലം ചുമതല അഡ്ഹോക് കമ്മിറ്റിക്ക് കൈമാറി. സംസ്ഥാന കൗൺസിൽ അംഗം കൂടിയായ മുതിർന്ന സി പി ഐ നേതാവ് പി വി സത്യനേശൻ കൺവീനറായ കമ്മിറ്റിയിൽ പത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ അംഗങ്ങളാണ്. ഭാരവാഹികളായി യുവാക്കളെ പരിഗണിക്കുന്നില്ല എന്നായിരുന്നു സമ്മേളനത്തിൽ നേതൃത്വത്തിനെതിരായ പ്രധാന ആക്ഷേപം. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി എസ് എം ഹുസൈൻ, അനിൽ എന്നിവരെയും Vattayal L C secretary Shajahan, A I Y F മണ്ഡലം സെക്രട്ടറി നിജു തോമസ് എന്നിവരെ മണ്ഡലം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജില്ലാ നേതൃത്വം ഇതിന് തയ്യാറാകാത്തതോടെയാണ് മത്സരത്തിന് കളമൊരുങ്ങിയത്. ഇതോടെയാണ് മത്സരം അനുവദിക്കുന്നില്ലെന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനം ചൂണ്ടിക്കാട്ടി സമ്മേളനം പിരിച്ചുവിട്ടത്. റിപ്പോർട്ടർ, ആലപ്പുഴ.